അടിപൊളി. എങ്ങനെ?
അടിപൊളി.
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 സൂപ്പർ.
Beautiful, really enjoy.
പറയാതിരിക്കാൻ പറ്റും.
Hi friends, ഇത് കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ പൂവാറിലുള്ള ഗോഗോലാൻഡ് ഐലൻഡ് റിസോർട്ടിലെ വിശേഷങ്ങളായിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കാണുക. ഇനി ഞങ്ങൾ വനിതാ സമാജം ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഗോഗോലാൻഡ് റിസോർട്ടിൽ നിന്ന് ഒരു അഞ്ച് മണിയോടുകൂടി രണ്ട് ബോട്ടിലായിട്ട് ബോട്ടിങ്ങിന് പോവുകയാണ്.
ആ തണുപ്പ്, ചൂടല്ലേ, അതാണ് തണുപ്പത്ത്.
ചൂടല്ലേ, എപ്പോഴും ചൂടാ. ഞാൻ ആ ഞാൻ കിട്ടതാ. ഓരോരോ ബോട്ട് ജെട്ടിയുണ്ട്. എനിക്ക് ചെറിയ അപ്പുറത്തേക്ക് വടക്കേ വീട്ടിൽ കായലോരം ഓരോരോ.
എവിടെയാണ് പോണ?
നമ്മളിപ്പോഴത്തെ കനാല് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫോറസ്റ്റ്, മാംഗ്രൂവ് ഫോറസ്റ്റ് വന്നിട്ട് ബീച്ചിൽ പോകും. മാംഗ്രൂവ് ഫോറസ്റ്റ് കഴിഞ്ഞാൽ റിവർ, റിവർ കഴിഞ്ഞ് അങ്ങനെ ബീച്ചിൽ പോകും. ബീച്ചിൽ പോകണമെങ്കിൽ വല്ല ഹോട്ടലും കാണും.
ഈ കാണുന്നതൊരു അടിപൊളി റിസോർട്ടാണ്, സരോവർ പോർട്ടിക്കോ. എന്ത് രസമുണ്ടല്ലേ, നല്ല പച്ച കളർ വെള്ളവും മരങ്ങളും എല്ലാം നല്ല പച്ച കളറല്ലേ ചേച്ചി. പിന്നെ ഇവിടെയാണ് ഐസലാടി കോക്കോ റിസോർട്ട്. ആ റിസോർട്ടിലേക്ക് പോകാനുള്ള ആ വഴിയാണ് കാണുന്നത്.
അത് പോകുന്ന ഒരു ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റിനകത്തൂടെ പോകുന്ന ചെറിയ ഇടുങ്ങിയ വഴിയാണ്, ഇടുങ്ങിയ ഒരു കനാലാണ്.
ആ ശരി, ഇതല്ലേ ഇതല്ലേ
അനിമൽസ് ഒന്നുമില്ല, അനിമൽസ് ഇല്ല, ക്രോക്കഡൈൽ ഇല്ല.
ആ നല്ലതായിട്ട് കിട്ടുന്നുണ്ട് തടസ്സങ്ങൾ.
വവ്വാൽ നോക്ക്, ആ മരത്തിൽ മുഴുവൻ വവ്വാലല്ലേ.
ബോട്ട് ബുക്ക് ചെയ്ത് പോകുമ്പോഴായി അല്ലേ? ഇന്നൊക്കെ നമ്മൾ ഒരുപാട് പക്ഷികളെ കണ്ടു കേട്ടോ.
പൊന്മാൻ, മരംകൊത്തി, ഉഡ്പക്ക, ഉഡ്പക്കറാണ് മരംകൊത്തി.
ആ ആ അതാണ്
ഇത് പൊന്മാൻ, നീലം പൊന്മാൻ.
ഹലോ,
ഇത് റെസ്റ്റോറൻറ്റ്.
നദിയാ?
നെയ്യാറ് നെയ്യാറ്
ആ അവിടെ കാണുന്ന ബീച്ചല്ലേ അങ്ങ് കാണുന്ന?
അത് ബീച്ച്.
ന്യായമായ കൊക്കുകളാണെങ്കിൽ മറ്റേ
ഹലോ, നിങ്ങൾ വഞ്ചൂരുകാരാണോ? വഞ്ചൂരുകാരാണോ? എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
അവരുമായിട്ട് പിരിഞ്ഞ്. കാരണം ഇത് ഞങ്ങൾക്ക് ആ, ഷീല ചേച്ചി എവിടെ? ഷീല ചേച്ചി എന്നെ വിട്ടുപോയോ?
ഞങ്ങളെയൊക്കെ വീട്ടിൽ നിന്ന്
അല്ല, ഇവര് കുടുംബ സമാജം, ഞാനതിലില്ല.
അങ്ങനെ അങ്ങനെ വന്നതാണ്.
ഇതൊരു ഹോട്ടലിന്റെ ബോട്ടാണ്, പൂവാർ ഐലൻഡ് റിസോർട്ടിന്റെ ബോട്ടാണ്. അവിടെ ആൾക്കാർ പോകുന്നത് പോകുന്നതും വരുന്നതൊക്കെ ഈ ബോട്ടിലാണ്.
ഓ ശരി. ഓ ഓ ഓ
അത് വണ്ടിയൊന്നും പോകുന്നില്ല. ആ ത്രീ സ്റ്റാർ ഹോട്ടലുണ്ട് അപ്പുറം പൂവാറ്.
പൂവാർ ബീച്ചാണ് ആ കാണുന്ന.
അത് Golden Sand Beach, Golden Sand Beach,
എന്തോ golden.
Golden Sand Beach.
Sand beach.
ഇതാണ് ഗോൾഡൻ സാൻഡ് ബീച്ച്. കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം എന്തായാലും കണ്ടു.
അത് തിരിച്ചാലോ
ആ തിര പൊങ്ങി അടിക്കണ
ബീച്ചിൽ ഇറങ്ങാമല്ലോ.
അയ്യോ, നല്ല സൂപ്പർ ബീച്ചല്ലേ.
പൂജാബീതപ്പ
മറ്റേവരെവിടെ പോയി ചേച്ചി?
ബാക്കിലോട്ടായില്ലേ അവളെ?
അവരാണല്ലേ പോണേ?
നമ്മളെ ബാക്കിലായില്ലേ അവര്?
ആ റെസ്റ്റോറൻറ്റ്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. ഇത് വെള്ളത്തിൽ പൊങ്ങിയിരിക്കുന്നതാണ്, കയറുകൊണ്ട് കെട്ടി നിർത്തിയിരിക്കുന്നത്.
ചായ കുടിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യോ?
കേട്ടാ
അമ്മമ്മ നോക്ക്, സൺ താഴെ.
കുതിര, ഒട്ടകം എല്ലാം ഉണ്ട്. റൈഡിങ് ഒട്ടകം എല്ലാം ഇരിക്കുന്നു.
അമ്മമ്മ ഹോൾ ഹോൾ.
ഏയ്, ഇന്നലെ പരീക്ഷയ്ക്ക് പോയല്ലേ ഉള്ളൂ. സോറി ബ്രോ, പറഞ്ഞാ
ഏ ഏ
ബീച്ചിൽ ഇറങ്ങണം വേണ്ട. ചിലയിടത്ത് ആഴം കൂടുതലായിരിക്കും, ചിലയിടത്ത് ആഴം കുറവായിരിക്കും. ആ, അവിടെയൊക്കെ ആഴം കുറവാണ് സൈഡല്ലേ, അങ്ങോട്ടൊക്കെ നല്ല ആഴമാണ്. ആ, നിനക്ക് നീന്താൻ അറിയാമായിരിക്കും.
മണ്ണ് ഇത്.
അതെല്ലാം നമ്മൾ അപ്പുറത്തല്ല സരോവർ ബോട്ടിംഗ് റിസോർട്ട് ഫ്രണ്ട് സൈഡ്, ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഫ്രണ്ട് സൈഡ്.
ആ അതെ,
അതാ കാണുന്നത്. അതെ, ബാക്ക് സൈഡ് കനാല്, ഫ്രണ്ട് സൈഡ്.
സരോവർ ബോട്ടിക്കോടെ ഫ്രണ്ട് സൈഡ്.
ഞങ്ങളെവിടെ പോയി ഇപ്പൊ?
അത് മുകളിൽ കൂടെ വെള്ളം മറി മറിഞ്ഞു വരും, അല്ലാതെ വെള്ളപ്പൊക്കം ഒന്നും വരത്തില്ല.
ആ വെള്ളമൊക്കെ ഇപ്പുറത്തോട്ട് വന്നതേ ഉള്ളൂ അല്ലേ?
ആ, വെള്ളപ്പൊക്കം വരത്തില്ല. വെള്ളം എത്ര വന്നാലും കടലോട്ടങ്ങ് പോകും.
ഇതങ്ങ് പോവും.
ആ, കടലോട്ടങ്ങ്.
ഇതൊരു ആനപ്പാറയാണ്, എലിഫന്റ് റോക്ക്, ആനയുടെ ഷേപ്പിലൊരു പാറ.
അത് ആനപ്പാറ.
ആനയുടെ ഷേപ്പിലാണോ?
ആ, ഇത് നോക്കുമ്പോ ചെവി ആ തുമ്പിക്കൈ പോലെയൊക്കെ തോന്നും.
ആനപ്പാറയും അസ്തമയവും ഒക്കെ കാണാൻ പറ്റി. പിന്നെ ഗോൾഡൻ സാൻഡ് ബീച്ചിൽ ഇറങ്ങിയില്ല, നേരം വൈകിയതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് വിടുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക.
പുരുഷ തുപ്പി കുറച്ചുകൂടെ ഭംഗിയാണ് അല്ലേ?
ബൈ.
കുറച്ചും കൂടെ.